السلام عليكم ورحمة الله وبركاته الحمد لله والصلاة والسلام على شرف رسول الله وعلى آله وصحبه أجمعين أما بعد أبي ومن راية سيدا ماري سنة حاضر برلا بهمان راية نيدا كلماري سمستك الله جميئة الأولميون كرم بطن ماري പരിശുദ്ധ ദീനിന്റെ തനിമ സംരക്ഷിക്കുന്ന ബഹുമാനപ്പെട്ട സമസ്ത അതിന് പോറലേൽക്കുമോ എന്ന ഭയത്താൽ രാപ്പകലില്ലാതെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ലക്ഷോപലക്ഷം പ്രവർത്തകരിൽ ഒരാളായി മാറാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകി അള്ളാഹുയെ കബൂൽ ചെയ്യണേ കേവലം ഇതൊരു സംഘടനാ പ്രശ്നമോ അല്ലെങ്കിൽ വ്യക്തിവൈരാഗ്യം തീർക്കുന്ന സദസ്സോ ആയി ആരും കാണരുത് തത്വികമായുള്ള വിലയിരുത്തലുകളും അനുബന്ധമായുള്ള ചിന്തകളും ഇത്തരം വേദികളിൽ നിന്ന് നമുക്കുണ്ടാവേണ്ടതുണ്ട് മഹാനായ പ്രവാചകർ മുത്തുളി മുഹമ്മദ് മുസ്തഫ സല്ലാഹു അലൈ വസലമ തങ്ങൾ മക്കയിൽ പ്രബോധനം തുടങ്ങിയ ആദ്യ സമയത്ത് തന്നെ ഇസ്ലാം മതം സ്വീകരിച്ച വ്യക്തിയായിരുന്നു ഉബൈദുള്ള ശത്രുവിന്റെ മർദ്ദനം അസഹ്യമായപ്പോൾ പ്രവാചകന്റെ അടുക്കിലേക്ക് ഭാര്യ ഉമ്മു ഹബീബ റലിയല്ലാഹുനായും കൂട്ടി ഉബൈദുള്ള കടന്നു വന്ന് പ്രവാചകനോട് ചോദിച്ചു പ്രവാചകരെ ഞങ്ങൾ ഈ നാട് വിട്ടു പോവട്ടെ ശത്രുവിന്റെ മർദ്ദനം അസഹ്യമായ കാരണത്താൽ നാട് വിട്ടു പോവാൻ അനുമതി കൊടുത്തപ്പോൾ ഭാര്യയും ഭർത്താവും പോവുന്നത് കണ്ടപ്പോൾ പുണ്യ റസൂലിന്റെ കണ്ണുകൾ നിറഞ്ഞു പോയി അബ്സേനയിലേക്ക് പോ രാജാവ് നജ്ജാഷി സ്വീകരിച്ചു ഇസ്ലാമിന്റെ തനിമയും മഹിമയും കണ്ടറിഞ്ഞ നജ്ജാഷി ഇസ്ലാമിലേക്ക് വരുവാനുള്ള ഒരുക്കമായി പിന്നീട് ഇസ്ലാമിലേക്ക് വന്നു ദിവസങ്ങളും മാസങ്ങളും കഴിഞ്ഞപ്പോൾ ഉബൈദുള്ള ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി ചരിത്രം ഞെട്ടലോടെ കൂടെ കാണുന്ന സംഭവമാണിത് മക്കയിൽ നിന്ന് പ്രവാചകന്റെ ചെഞ്ചുണ്ടുകളിൽ നിന്ന് ഏറ്റു ചൊല്ലിയ മുസ്ലിം ആയ മനുഷ്യൻ മക്കയിൽ നിൽക്കാൻ കഴിയാത്തതിന്റെ പേരിൽ അബസീനിലേക്ക് പോയി അവിടെ വെച്ചുകൊണ്ട് ഇസ്ലാമിന്റെ പരിശുദ്ധമായ തൗഹീദിനെ ലംഘിച്ചുകൊണ്ട് മറ്റൊരു മതത്തിലേക്ക് പോയി ചരിത്രം ഇതുപോലെ ഇനിയുമുണ്ട് ഇസ്ലാമിക ഏടുകളിൽ മഹാനായ അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു കൊടുത്തത് അവിശ്വാസികളായ ആളുകൾക്ക് വിശ്വാസം ഉണ്ടാവാൻ വേണ്ടിയായിരുന്നു എന്നാൽ മോചിതത്വം ഒന്നും കാണാതെ തന്നെ ഇസ്ലാമിലേക്ക് വന്ന ആളുകളുണ്ടായിരുന്നു അക്കൂട്ടത്തിലുള്ള പലരും ഇസ്രാമീറാജ് കട സംഭവിച്ചപ്പോൾ പലരും അക്കാരണം പറഞ്ഞുകൊണ്ട് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയി മഹാനായു അള്ളാഹു ഭരണമേൽക്കുന്നു സന്ദർഭത്തിൽ പലരും കൈ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി പ്രവാചകൻ മരണപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ അക്കാലം അത്രയും മുസ്ലിമായിരുന്ന ആളുകൾ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി ചരിത്രം വിറങ്ങലിച്ചു നിൽക്കുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട് ഇനി അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കാം മഹാനായ് ഉസ്മാനുബിൻ അഫ്വാൻ റലി അള്ളാവിനെ കൊലപ്പെടുത്തി ശത്രുക്കളല്ല മറിച്ച് മുസ്ലിമായി കൊണ്ട് ജീവിക്കുകയും മുസ്ലിമായി കൊണ്ട് നിസ്കരിക്കുകയും ചെയ്തവരുടെ കൊലക്കത്തിക്ക് വിധി ഇരയായിക്കൊണ്ടാണ് മഹാനായി ഉസ്മാനുബിൻ അഫ്വാൻ അലി അടക്കമുള്ള പല മഹത്തുക്കളും ഈ ലോകത്തോട് വിട പറഞ്ഞു പോണ്ടി വന്നത് ചരിത്രങ്ങൾ ഇനിയും പരുതുമ്പോൾ ഇനിയും നമുക്ക് പലതും കാണാൻ കഴിയും ഞാൻ സൂചിപ്പിച്ചത് നന്മയുടെ മാർഗത്തിലൂടെ കടന്നു വന്ന് ആ മാർഗത്തിലൂടെ തന്നെ തിരിച്ചു പോവാൻ ഭാഗ്യം ലഭിക്കുക എന്നത് മഹാഭാഗ്യമായി നാം കാണേണ്ടതുണ്ട് സത്യവിശ്വാസം ഉൾക്കൊള്ളുക എന്നതല്ല പ്രധാനം അതിനേക്കാൾ ഒരു പക്ഷേ പ്രധാനമായി തോന്നും കൊണ്ട് തന്നെ മരണപ്പെടുക എന്നുള്ളത് സമസ്തക്കാരനാവുക എന്നത് മഹാഭാഗ്യമാണ് ആ ഭാഗ്യത്തോടു കൂടെ ആ ഭാഗ്യം നിലനിൽക്കുന്നത് ആ സമസ്തയിലായിക്കൊണ്ട് മരിച്ചു പോകുമ്പോഴാണ് മഹാനവർ കേരളത്തിൽ നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തെ കൊലപ്പെടുത്താൻ വേണ്ടി ഒരുങ്ങിയവരാണ് ഇവിടുത്തെ വഹാബികൾ സമയം തന്നെ സ്വന്തം പാളയത്തിൽ നിന്ന് ആ മഹാനുഭാവിനെതിരെ അശ്ലീല പ്രയോഗം നടത്തിയവർ ഉണ്ടായിരുന്നു ഇന്ന് ആ മഹാന സ്ഥാനത്താണ് ബഹുമാനപ്പെട്ട സയ്യുലമ നിൽക്കുന്നത് ആ സയ്യുലമയുടെ ഒരു തുള്ളി രക്തത്തിന് വേണ്ടി ആ മഹാനുഭാവിനെ എങ്ങനെയെങ്കിലും ഉന്മൂലനം ചെയ്യാൻ വേണ്ടി രാപ്പകലില്ലാതെ പണിയെടുക്കുന്ന സ്വന്തം പാളയത്തിലെ ആളുകൾക്ക് മുമ്പിലാണ് നമ്മൾ ഈ വികാരഭരിതരായിക്കൊണ്ട് കാത്തു നോക്കി നിൽക്കുന്നത് എന്റെ ഹബീബിങ്ങളോട് ഞാൻ സ്നേഹത്തോടു കൂടെ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയമുണ്ട് സയ്യദുൽ ഉലമയെ തിരിച്ചറിയണം സമസ്തന്റെ മഹത്വം തിരിച്ചറിയണം ഞാൻ സമസ്തക്കാരനായിരുന്നു എന്റെ പാരമ്പര്യം ഇതാണ് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല ഞാൻ സമസ്തയ്ക്ക് വേണ്ടി തൊള്ളായിരത്തി എൺപത്തിഒമ്പതിൽ അടി കൊണ്ട ആളാണ് ഞാൻ എന്ന് പ്രസംഗിച്ച ആളാണ് എന്ന് പറഞ്ഞത് കൊണ്ട് കാര്യമില്ല സമസ്തയോട് കൂടെ ജീവിച്ച് സമസ്തയിലായി മരിക്കുവാൻ തൗഫ്യത ലഭിക്കുമ്പോഴാണ് അവൻ മഹാഭാഗ്യക്കാരൻ എന്ന് പറയാൻ പറ്റിയുള്ളൂ മഹാനായ കെട്ടിമൻ മുസ്ലിയാർ പത്താമത്തെ വയസ്സിൽ തുടങ്ങി എഴുപത്തിരണ്ടാമത്തെ വയസ്സിൽ അസ്തമിക്കുന്നത് ോട് കൂടെ നിന്ന ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട് ഈ ചരിത്രമാണ് നമ്മുടെ കൽബിൽ ഓരോ നിമിഷങ്ങളിലൂടെ കടന്നു വരേണ്ടത് ഇവിടെയുള്ള പ്രശ്നം എന്താണ് സമസ്ത അതിന്റെ അസ്ഥി അഥവാ എന്തിന്റെ പേരിലാണോ സമസ്ത രൂപീകരിച്ചത് എന്ത് സംരക്ഷിക്കാനാണോ സമസ്ത രൂപീകരിച്ചത് ആ രൂപീകരണത്തിന് വേണ്ടി സമസ്തയുടെ പ്രവർത്തകർ ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ അത് പാടില്ല എന്ന് പറയുന്നവ ഒരു വിഭാഗം നമ്മുടെ പാടയത്തിലുണ്ടായി എന്നതാകുന്ന പ്രശ്നം ക്കാരെ എതിർക്കാൻ പാടില്ല അത് ഈ നിങ്ങൾ നൂറ്റിപ്പത്ത് സുന്നികളാവണ്ട എന്ന് പറഞ്ഞ് അവരെയും ഒക്കെ തിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോവാനാണ് ശ്രമിക്കുന്നതെങ്കിൽ ഞങ്ങൾക്കൊന്ന് പറയാനുണ്ട് മഹാനായ വരക്കൽ തങ്ങള് നട്ടുവളർത്ത ഈ പ്രസ്ഥാനം ബഹുമാനപ്പെട്ട കണ്ണി തുസ്താദും പോറ്റു വളർത്തി തങ്ങളിൽ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഈ സമസ്തയെ തൊട്ട് കളിച്ചാൽ ഞങ്ങൾ ശബ്ദിക്കും ഉറപ്പ് ാണ് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ കുട്ടിക്കൂട്ടങ്ങളെ കൊണ്ട് പോം മാളിത്രം കാണിച്ച് സദസ്സിലിരുന്നു കൊണ്ട് ആസ്വദിക്കുന്ന ബഹുമാനരായ ഹാജിമാരുണ്ട് ഞങ്ങളൊന്ന് പറയാൻ ആഗ്രഹിക്കുന്നു ഞങ്ങൾ ഇതിന് മൗനം പാലിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുവെങ്കിൽ അന്ന് ഞങ്ങൾ കഫമ്പുടയുടെ ഉള്ളിലായിരിക്കും ഇതിന് മറുപടി പറയാതെ ഞങ്ങൾ അന്തി ഉറങ്ങുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുവെങ്കിൽ അന്ന് ഞങ്ങൾ ഉള്ളിലായിരിക്കും ഞങ്ങളുടെ ഒരു രോമത്തിന് ഉണ്ടാകുന്ന കാലത്തോളം സമസ്തയെ ആരെ എതിർക്കാൻ വന്നാലും അതേ നാണയത്തെ തിരിച്ചടിക്കും അതിനു വേണ്ടിയാണ് ഞങ്ങൾ ഉറക്കമുണ്ടാവില്ല ഞങ്ങൾ ആരെയും വകവെക്കില്ല അല്ല എങ്കിൽ സമസ്തിയോട് കൂടെയാണെങ്കിൽ അവരുടെ കഥമിന് ചുവട്ടിൽ ഇരിക്കാൻ ഞങ്ങൾ തയ്യാറാണ് നിങ്ങളും ഓർത്തു നോക്കണം എൻ്റെ പ്രിയപ്പെട്ടവരെ സമസ്തയുടെ പ്രവർത്ത ചരിത്രങ്ങൾ നമ്മൾ കേട്ടത് ആരുടെ പ്രഭാഷണത്തിലൂടെയാണ് സമസ്തയ്ക്ക് വേണ്ടി നമ്മൾ മുദ്രാവാക്യം വിളിച്ചപ്പോൾ കൂടെ വിളിച്ച പേരുകൾ ആരായിരുന്നു അത്രക്കാർക്ക് വേദികളില്ലാതെ പോയത് നമ്മുടെ കുറ്റമല്ല നിങ്ങളുടെ സമസ് നിങ്ങളുടെ കൽബിൽ നിന്ന് സമസ്ത മാറിയപ്പോൾ ഞങ്ങളുടെ കൽബിൽ നിന്ന് നിങ്ങളും മാറി എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത് എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ ഇത് ചെറിയൊരു കാര്യമല്ല നമ്മൾ ആരെങ്കിലും യോഗം കൂടി തീരുമാനിച്ചോ ഇന്ന ആളെ പ്രസംഗത്തിന് വിളിക്കണ്ട എന്ന് അതല്ലെങ്കിൽ ഇന്ന ആളുകൾ പ്രസംഗിക്കുമ്പോൾ സ്റ്റേജ് വിട്ട് പോവണമെന്ന് നമ്മൾ ആരോടും പറഞ്ഞോ ഇല്ല ഇതാര് പറയിപ്പിച്ചു നമ്മുടെ കൽബിൽ ഉസ്തിസാലത്തു ം ഈ പ്രസ്ഥാനത്തെ നയിക്കുന്നത് നമ്മളാരുമല്ല എന്ന് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട പറഞ്ഞപ്പോൾ പലരും ട്രോളി അത് അവരായിരിക്കാം ഇവരായിരിക്കാം തങ്ങൾ ഉള്ളറിഞ്ഞു കൊണ്ടു പറഞ്ഞതാണ് നമ്മളാരുമല്ല ഇത് മഹാന്മാരാണ് ഇത് നോക്കി നടക്കുന്നത് ആ മഹാന്മാരാണ് നമുക്ക് കപൂര്യത്ത് നൽകുന്നത് ആ മഹാന്മാരുടെ പാതയുടെ സഞ്ചരി അംഗീകാരം ും അതല്ലെങ്കിൽ കേവലം ആരും എടുക്കാത്ത നാണയങ്ങളായി മാറും ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല ഇനി ഇവിടെ മറ്റൊരു വിഷയം കൂടെ കടന്നു വരുന്നുണ്ട് സ്വന്തമായി സമസ്തയുടെ ആശയത്തിൽ ഉറച്ചു നിൽക്കാൻ പേരിൽ സമസ്തയുടെ പ്ലാറ്റ്ഫോമിൽ ഗ്രിപ്പ് നഷ്ടപ്പെട്ടവർ പാർട്ടിയെ കൂട്ടുപിടിക്കുന്ന ദയനീയ രംഗം ഞങ്ങൾക്ക് ഇത് അറിയാം നിങ്ങൾ ഇവിടെ മുസ്ലിം ലീഗിന്റെ പ്രേമവും പ്രണയവും അവതരിപ്പിക്കുന്നത് എന്തിനു വേണ്ടി നിങ്ങൾക്കറിയാം നിങ്ങൾക്ക് ഗ്രിപ്പ് ലഭിക്കണം മുസ്ലിം ലീഗിന്റെ ഏതെങ്കിലും മണ്ഡലത്തിൽ സീറ്റ് കിട്ടണം നിങ്ങൾക്ക് ആഗ്രഹമില്ല മുസ്ലിം ലീഗിനെ അഭിവൃദ്ധിപ്പെടണം നിങ്ങൾക്ക് ആഗ്രഹമില്ല നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് മുസ്ലിം ലീഗിന്റെ പച്ച പതാകൊണ്ട് നോവിക്കണം ഞങ്ങൾക്ക് അകക്കണ്ണുകൊണ്ട് ഞങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട് ഞാൻ അവസാനമായി പറയുന്ന ഇത്ര മാത്രമാണ് മുസ്ലിം ലീഗ് ആ മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ ലൈനുമായി മുന്നോട്ട് പോവട്ടെ സമസ്ത കേരള ജമ്യത്തിലുമാ അതിന്റെ ലൈനുമായി മുന്നോട്ട് പോവട്ടെ സമസ്തയിൽ നിൽക്കാൻ പാർട്ടിയുടെ മറവിലാണ് വരുന്നതെങ്കിലും അത്തരക്കാരെ സ്ഥലത്ത് പോവട്ടെങ്കിലും ഞങ്ങൾക്ക് കഴിയുമെന്ന് സാന്ദ്രിക്കുകയാണ് എന്റെ ചെറിയൊരു കാര്യമല്ല ഇത് സമസ്തയുടെ കാര്യമാണ് ഈമാനിന്റെ കാര്യമാണ് മുസ്ലിം ലീഗാർക്ക് ചിന്തിക്കുന്നവർക്ക് ബോധ്യമുള്ള കാര്യമാണ് കാരണം മുസ്ലിം ലീഗിനെതിരെ ഇക്കാലം അത്രയായിട്ടും സമസ്തയുടെ പ്രവർത്തകർ രൂഷത്തോടെ അല്ലെങ്കിൽ അതിലേക്ക് ക്രൂരതയോടെ സംസാരിച്ചിട്ടില്ല ഈരിക്കുന്ന മഹാഭൂരിപക്ഷ ജനങ്ങളും ബഹുമാനപ്പെട്ട സമസ്തയെയും അതുപോലെ മുസ്ലിം ലീഗിനെയും അംഗീകരിക്കുന്നവരായിരിക്കാം പക്ഷെ എന്തുകൊണ്ട് മുസ്ലിം ലീഗ് ഉള്ളിലേക്ക് വെറുപ്പിന്റെ വിദ്വത്തിന്റെ ൾ ഇടാൻ തുടങ്ങി എന്നു മുതലാണ് ഇവിടെ മുസ്ലിം ലീഗിന്റെ ഏതെങ്കിലും ഓഫീസുകൾ സമസ്ത പ്രവർത്തകർ കയ്യേറിയിട്ടുണ്ടോ മുസ്ലിം ലീഗിന്റെ ഏതെങ്കിലും മെമ്പർഷിപ്പ് ക്യാമ്പിൽ വരുമ്പോൾ സമസ് പ്രവർത്തകർ ഇടിച്ചു കയറിട്ടിട്ടുണ്ടോ മുസ്ലിം ലീഗിന്റെ പത്രത്തിന്റെ മുഖപത്രത്തിന്റെ പരസ്യം വരുമ്പോൾ പ്രചരണം വരുമ്പോൾ സമസ്ത പ്രവർത്തകർ എതിർത്തിട്ടുണ്ടോ ഇല്ലല്ലോ പിന്നെ എന്തിനാണ് നിങ്ങൾ ഇങ്ങോട്ട് അക്രമിക്കാൻ വരുന്നത് എന്ന് മാന്യമായി ദയനീയമായി നിങ്ങളോട് ചോദിക്കുകയാണ് നിങ്ങൾ ഒന്നുകൂടെ ചിന്തിക്കണം ഈ മഹാഭൂരിപക്ഷം വരുന്ന സമസ്ത പ്രവർത്തകരിൽ ം ജനങ്ങളും നിങ്ങൾക്ക് ഇക്കാലം അത്രയും ലാഭേച്ഛയും കൂടാതെ വോട്ട് കുത്തിയവരായിരുന്നു നിങ്ങൾ പറയുന്നവർക്ക് വോട്ട് കുത്തുക എന്ന നിലപാടായിരുന്നു സ്വീകരിച്ചു തരുന്നത് സ്ഥാനാർത്ഥിയെ നിർത്തണമെന്ന് അതല്ലെങ്കിൽ എനിക്ക് സ്ഥാനാർത്ഥി പട്ടികയിൽ എന്റെ പേര് വരണമെന്ന് ആരും പാണക്കാട് തങ്ങന്മാരെ പോയി പ്രയാസപ്പെടുത്തിയിട്ടില്ല ചാനലുകളോട് അകമ്പടിയോടെ പോയി ആരും ഒരു സീറ്റ് വേണമെന്ന് ചോദിച്ചിട്ടില്ല ചോദിച്ചത് ആരാണ് എന്നും ചോദിക്കാതെ നിർലോഭമായി വോട്ട് ചെയ്ത് ആരാണ് ും ചിന്തിക്കുന്നായിരിക്കും ഞാൻ പറയുന്നത് മുസ്ലിം ലീഗ് ശത്രുപക്ഷത്തല്ല നമ്മുടെ പാളയത്തിലുള്ള ഇരട്ട മുഖമുള്ളവരെ ഇരുത്താത്ത കാലത്തോളം ഈ തലവേദന മാറുകയില്ല അതുകൊണ്ട് ബഹുമാനപ്പെട്ട സഹപ്രവർത്തകരോട് സൂചിപ്പിക്കുന്നത് സമസ്തയെ നോപിച്ചാൽ ഏത് കൊമ്പത്തെ തമ്പ്രാനാണെങ്കിലും മറുപടി പറഞ്ഞിരിക്കും ഞാൻ ചോദിക്കട്ടെ കേരളത്തിലെ പ്രവർത്തിക്കുന്ന പ്രവർത്തിക്കുന്നു ആ മഹാപ്രസ്ഥാനം ആ പ്രസ്ഥാനത്തിന്റെ തുടക്കം മുതലേ അതിനു വേണ്ടി പിരിവെടുത്തവരാണ് പ്രസംഗിച്ചവരാണ് അവിടത്തെ കുട്ടികളെ കൊണ്ടവരാണ് ഇവിടത്തെ ചരിത്രം പഠിക്കണം ഇവിടെ ഹുദവികൾ വന്നതിന് ശേഷം അവര് മദ്രസാന്തരങ്ങളുടെ വിതരണം ചെയ്ത് അങ്ങോട്ട് കുട്ടികളെ കൊണ്ടുപോയിട്ടില്ല പകരം മദ്രസിൽ പഠിപ്പിക്കുന്ന ഉസ്താദുമാർ ഓരോ കുട്ടിയുടെയും ബുദ്ധിയും വിവേകവും വിവരവും സാമ്പത്തികവും കുടുംബപരമായ എല്ലാ കാര്യങ്ങളും പരിശോധിച്ചതിന് ശേഷമായിരുന്നു അവർക്ക് ഈ അഡ്മിഷന് വേണ്ടി ഉസ്താദ് ശ്രമിച്ച് ഇങ്ങനെ കൊണ്ടുവന്നതാർഹുത ഓരോ ദിവസം ഉയർന്നു ഉയർന്നു പറക്കുമ്പോൾ സന്തോഷമുണ്ടായിരുന്നു അവരുടെ ഓരോ പ്രവർത്തനങ്ങളുടെയും പിന്നിൽ നമ്മൾ പ്രാർത്ഥന കൊണ്ട് നിന്നിരുന്നു പക്ഷേ എല്ലാം കലം കൊടുത്തി പൊട്ടിച്ച പോലെയെ ഒറ്റ പ്രസംഗം കൊണ്ട് നിങ്ങളാക്കി നിങ്ങളുടെ ദയനീയമായ പരാജയമായി ഞങ്ങൾ കണ്ടുപോവുകയാണ് നിങ്ങൾ കേരളത്തിലെ ദ പ്രവർത്തനത്തിനപ്പുറം ഉത്തരേന്ത്യയിൽ പ്രവർത്തിക്കുന്ന ബുദ്ധി രാക്ഷസന്മാരായിക്കൊണ്ട് ബഹുമാന്യരായിക്കൊണ്ട് ഞങ്ങൾ കണ്ടിരുന്നു പക്ഷേ നിങ്ങൾ മലപ്പുറത്ത് പണി എന്താണ് അതിന്റെ സെക്രട്ടറി സ്റ്റേജിലിരിക്കുന്നു കുട്ടിക്കൂട്ടങ്ങൾ സ്റ്റേജിൽ നിന്ന് കലാപരിപാടി നടത്തുന്നു ആർക്കെതിരെയാണ് സമസ്തയുടെ പ്രസിഡന്റിനെതിരെ ഒളിയമ്പുകൾ ചെയ്തപ്പോൾ ഊറി ചിരിച്ച നിങ്ങളല്ലേ നിങ്ങൾക്ക് എങ്ങനെയാണ് കഴിഞ്ഞത് നിങ്ങൾക്കെന്തു പറ്റി നിങ്ങളിൽ നിന്ന് വരാൻ പാടില്ലാത്ത വളരെ ദയനീയമായ മോശപ്പെട്ട പ്രവർത്തിയല്ലേ നിങ്ങളെ ആക്രമിച്ച് സി പി എമ്മുകാരാണ് സി പി എമ്മിന്റെ മടങ്ങിൽ കയറി ആക്രമിക്കുന്നതിന് പകരം സമസ്തന്റെ നെഞ്ചത്തേക്കാണ് ഉപരുന്നതെങ്കിൽ ഞങ്ങൾ പറഞ്ഞേക്കാം ഈ മഹാസംഗമം ഒരു സൂചന മാത്രമാണ് സമസ്തയെ തൊട്ടാൽ അതിന്റെ ആദർശത്തെ ആദർശ ഇരുത്താണ്ടവരെ ഇരുത്തിയാണ്ട് അടുത്ത് ഇരുത്തും സ്ലാ